Hi friends, good morning. വീണ്ടും ഒരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ പ്ലാന്റ്സാണ്. അവരാണ് സെയിൽ ചെയ്യുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെയും കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കോംബോ ഓഫർ ഏതാണെന്നും ഫ്രീ പ്ലാന്റ്സ് ഏതാണെന്നും അറിയാൻ പറ്റുകയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മുടെ ഗോൾഡൻ കാസ്കേഡാണ്. നല്ല ഭംഗിയായിട്ട് കുലകുലയായിട്ട് തൂങ്ങി പൂക്കുന്ന ഒരു പൂവാണ് ഗോൾഡൻ കാസ്കേഡ്. നല്ല സ്വർണ്ണ വർണ്ണത്തോടു കൂടിയ പൂക്കളാണ്. നിറച്ച് നല്ലൊരു ക്രീപ്പർ ചെടിയും കൂടെയാണിത്. നല്ല ക്രീപ്പറാണ്. അതിൻ്റെ പൂക്കൾ ഇതേപോലെ നല്ല കുലകുലയായിട്ട് തൂങ്ങി നിൽക്കും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂത്ത് കിടക്കുമ്പോൾ നല്ല ഭംഗി. ഈ തൈകളാണ് തരുന്നത്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല വലിയ തൈകളാണ്. ഇതിന് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമ്മുടെ നാടൻ മരമുല്ലയാണ്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. നല്ല മണമുള്ള പൂക്കളാണ്. വിരിഞ്ഞു കഴിയുമ്പോൾ ചെടി മൊത്തത്തിൽ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ് ഈ മരമുല്ല. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അതുപോലെ ഇത് കുറ്റി മരമുല്ലയാണ്. നമ്മുടെ പൂച്ചട്ടിയിലെല്ലാം വെട്ടി നിർത്തി വളർത്താൻ കഴിയുന്ന കുറ്റി മരമുല്ലയാണ്. ഇതിൻ്റെയും റേറ്റ് 40 രൂപയാണ്. അടുത്തത് നമ്മുടെ ബ്ലൂ ഡേയ്സാണ്. നല്ല നീല പൂക്കളോട് കൂടിയ ചെടിയാണ്. നമ്മുടെ ഹാങ്ങിങ് ആയിട്ട് അല്ലാതെയും വളർത്താം. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മെലസ്റ്റോമയാണ്. വൈറ്റ് മെലസ്റ്റോമയും ഉണ്ട്, വയലറ്റ് കളർ മെലസ്റ്റോമയും ഉണ്ട്. ഇതിന് 70 രൂപയാണ് വില വരുന്നത്. വൈറ്റ് കളർ മെലസ്റ്റോമയും വയലറ്റ് കളർ മെലസ്റ്റോമയും ഉണ്ട്. ഇതിന് നല്ല വലിയ തൈകളാണ്. 70 രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ.
നല്ല ചെടികളാണ്. അടുത്തത് എപ്പോഴും പൂ തരുന്ന നമ്മുടെ നീല കൊടുവേലിയാണ്. അതിനെ കട്ട് ചെയ്ത് വിടുന്നതനുസരിച്ച് നിറഞ്ഞ് നിറഞ്ഞ് പൂക്കുന്ന ഒരു കുലകുലയായിട്ട് പൂത്ത് നിൽക്കുന്നതാണ്. 70 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില. വലിയ തൈകളാണ്. അടുത്തത് നമ്മുടെ പെട്രിയയാണ്. 3 കളറുണ്ട്, ബ്ലൂവ്, പിങ്ക്, വൈറ്റ്. ഏതെങ്കിലും ഒന്നായിട്ട് വാങ്ങുന്നവർക്ക് 80 രൂപയും കോംബോ ആയിട്ട് വാങ്ങുന്നതിന് 200 രൂപയുമാണ് വില വരുന്നത്. കോംബോ എന്ന് പറഞ്ഞാൽ 3 കളറും കൂടെ ചേർത്ത് വാങ്ങുന്നതിന് 200 രൂപയാണ്. ഓക്കെ. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഫ്രീ ആയി ചെടി വാങ്ങുന്ന എല്ലാവർക്കും ഫ്രീ ആയി കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ നിശാഗന്ധിയാണ്. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നിശാഗന്ധിയുടെ റേറ്റ് 30 രൂപയാണ്. നല്ല വലിയ പൂവാണ്. രാത്രിയാണ് വിരിയുന്നത്. നല്ല മണവും സൗന്ദര്യവുമുള്ള ഒരു പൂവാണ് നിശാഗന്ധി. ഇത് നമ്മുടെ കറിവേപ്പാണ്. വേപ്പിന് 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ കുറ്റിമുല്ലയാണ്. എപ്പോഴും പൂ തരുന്ന ഒരു മുല്ലയാണ് കുറ്റിമുല്ല. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. 30 രൂപയാണ് കുറ്റിമുല്ലയുടെ വില. ഇത് നമ്മുടെ ഫയർ ക്രാക്കറാണ്. ചുവപ്പുണ്ട്, വെള്ളയുണ്ട്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 25 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് കിടക്കുന്ന, എപ്പോഴും പൂ തരുന്ന ഒരു ചെടിയാണ് ഈ ഫയർ ക്രാക്കർ. വെള്ളയും ചുവപ്പും ഉണ്ട്. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ. ഇത് നമ്മുടെ ബോർഡർ ഗ്രാസാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 10 രൂപയാണ്. 10 രൂപയ്ക്കാണ് ഈ ബോർഡർ ഗ്രാസ് കൊടുക്കുന്നത്. നല്ല ബോർഡറായിട്ട് കുറ്റി കുറ്റിയായിട്ട് വയ്ക്കാൻ പറ്റിയ ഒരു ചെടിയാണിത്. ഇത് നമ്മുടെ പുളിച്ചിയാണ്. ഇത് ഇരുമ്പൻ പുളി എന്ന് പറയും, ചെമ്മീൻ പുളി എന്ന് പറയും. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ പുളിച്ചി, ഇരുമ്പൻ പുളി. അടുത്തത് ലക്കി ബാമ്പു ആണ്. ലക്കി ബാമ്പുവിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. ലക്കി ബാമ്പുവിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. വലിയ തൈകളാണ്. മൂന്നിനം കളർ പൂവാണ് ഉണ്ടാകുന്നത്. ആദ്യം വിരിയുമ്പോൾ വയലറ്റ് ആയിരിക്കും, പിന്നെ വെള്ള, ആകും. അങ്ങനെ മൂന്നെണ്ണം കളറാകും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ആമസോൺ ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ആമസോൺ ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ഇത് നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. വയലറ്റ് ജാസ്മിനാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ് ഈ വയലറ്റ് ജാസ്മിൻ. അടുത്തതായി നമ്മുടെ പിച്ചിയാണ്. പിച്ചി 30 രൂപയ്ക്കാണ് നൽകുന്നത്. പിച്ചിയുടെ വില എന്ന് പറയുന്നത് 30 രൂപയാണ്. പിച്ചിക്ക് 30 ആണ്. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ്. നല്ല പുറം നല്ല ചുവപ്പ് പോലുള്ള കളറുള്ളതാണ്. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെമ്പരത്തിയാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. കട്ടിങ്സ് ആവശ്യമായവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇത് നമ്മുടെ തെച്ചിയാണ്. മഞ്ഞ തെച്ചിയുണ്ട്, ചുവപ്പ് തെച്ചിയുണ്ട്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 40 രൂപയാണ്. തെച്ചിയുടെ വിലയെന്ന് പറയുന്നത് 40 രൂപയാണ്. ആവശ്യമുള്ളവർ വാങ്ങുക. അടുത്തത് ഒരു കോംബോ ഓഫറാണ്. ഇത് 5 ഐറ്റം ലെൻഡാനയുണ്ട്. 5 കളർ ലെൻഡാനയാണ്. 5 കളർ ലെൻഡാനയുടെ കട്ടിങ്സ് വാങ്ങുന്നവർക്ക് 40 രൂപയും ഒന്നായിട്ട് വാങ്ങുന്നവർക്ക് 10 രൂപയുമാണ് വില വരുന്നത്. കോംബോ ആയിട്ട് വാങ്ങിയാൽ 5 എണ്ണം കിട്ടും 40 രൂപയ്ക്ക്. ഇത് നമ്മുടെ റൗണ്ട് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില 30 രൂപയാണ്. നല്ല ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാം. ഈ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയും ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഈ ചെടിയുടെ വില 25 രൂപയാണ് വില വരുന്നത്. ഈ ചെടിയുടെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. ഇത് നീല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ബോർഡറായിട്ട് നല്ല കുറ്റിയായി വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതും 10 രൂപയാണ് വില വരുന്നത്. ഇത് കുറേ കളർ ബാൽസം ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് ഓരോ കട്ടിങ്സിനും 10 രൂപയാണ് വില വരുന്നത്. ഈ ബാൽസം കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്.
ഈ കട്ടിങ്സുകൾ ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നമ്മുടെ നല്ല മനോഹരികളായ കുറച്ച് ബൊഗൈൻ വില്ലകളാണ്. അപ്പോൾ പലതരത്തിലും പല നിറത്തിലും നല്ല വർണ്ണങ്ങളോട് കൂടിയ ബൊഗൈൻ വില്ലകൾ ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സുകളാണ് നൽകുന്നത്. ഈ കട്ടിങ്സുകൾ ആവശ്യമായിട്ടുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ആവശ്യമായ കട്ടിങ്സുകൾ ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thanks for watching. Bye.